സമൂഹത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ എക്സ്പ്ലോർ ചെയ്യുന്നതിനെക്കുറിച്ച്, സമൂഹ ഘടനകളെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച്, സമൂഹത്തിന് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെ പറ്റിയോ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? Welcome to the prestigious IGNOU Master of Arts in Sociology. MSO എന്നതാണ് ഈ കോഴ്സിന്റെ IGNOU കോഡ്. സാമൂഹിക പ്രശ്നങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കാനും അഭിസംബോധന ചെയ്യാനും നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഇൻസൈറ്റ്ഫുള്ളും കോംപ്രിഹെൻസീവും Career ഓറിയന്റഡുമായിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Sociology. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MA Sociology നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MA Sociology നിങ്ങളുടെ Career മെച്ചപ്പെടുത്താൻ എങ്ങനെ സഹായിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് IGNOU MA Sociology എന്നതാണ് അടുത്ത കാര്യം. Education, social welfare, public policy, research, civil society organisations പോലെ വിവിധ മേഖലകളിലേക്കുള്ള Career ഓപ്പർച്യൂണിറ്റീസിലേക്കുള്ള ഗേറ്റ് വേ ആണ് MA Sociology. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Working professionals, fresh graduates, social researchers ആയിട്ടുള്ളവർക്കെല്ലാം വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Sociology. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU MA Sociology പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനുമൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MA Sociology. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MA Sociology പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് IGNOU MA Sociology ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, social ഫീൽഡിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ MA Sociology complete ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MA Sociology പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് MA സോഷ്യോളജിയുടെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും കോംപ്രിഹെൻസീവുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MA Sociology curriculum. നിങ്ങളുടെ സോഷ്യൽ തിയറീസിലുള്ള നോളജ് വളർത്തുവാനായി വളരെ എക്സ്റ്റെൻസീവും ഇമേഴ്സീവും ആപ്ലിക്കേഷൻ ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MA Sociology curriculum. First ഇയറിൽ ഫൗണ്ടേഷണൽ സബ്ജക്ട്സ് ആണ് വരുന്നത്. സോഷ്യോളജിയിൽ മുമ്പ് യാതൊരു പരിചയമില്ലാത്തവർക്കും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. ഓരോരോ സബ്ജക്ട്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ ഫൗണ്ടേഷണൽ സോഷ്യോളജിക്കൽ നോളജ് ആണ് വരുന്നത്. Social theories and concepts. ആദ്യം തന്നെ classical and contemporary theories of sociology ആണ് നമ്മൾ പഠിക്കുക. റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ്, പ്രധാനമായും qualitative and quantitative research techniques and methodologies ആണ് ഈ പേപ്പറിൽ നമ്മൾ കവർ ചെയ്യുന്ന topic. Sociology of development, socio economic development process and their implications എന്ന വിഷയത്തെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുന്ന ഒരു പേപ്പറാണിത്.
Sociology in India, sociological context specific to Indian society എന്ന വിഷയത്തിൽ കാസ്റ്റ്, ക്ലാസ്, ജെൻഡർ, അതുപോലെ എത്നിസിറ്റി എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പേപ്പറാണിത്. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ specialised and applied sociological knowledge ആണ് കോർ പേപ്പർ. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ IGNOU 6 എലക്ടീവ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 4 പേപ്പേഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. എലക്ടീവ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോഷ്യോളജി ഓഫ് എഡ്യൂക്കേഷൻ, നിലവിലെ എഡ്യൂക്കേഷൻ സിസ്റ്റംസും ഓരോന്നിലെ വ്യത്യസ്ത സോഷ്യോളജിക്കൽ ഡയമെൻഷൻസും നമ്മൾ ഈ പേപ്പറിൽ കൂടുതലായി പഠിക്കും. ഡയാസ്പോറ ആൻഡ് ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റീസ്, കൂടുതലായി മൈഗ്രേഷൻ, ഗ്ലോബൽ ഡയാസ്പോറാസ്, അതുപോലെ ക്രോസ് കൾച്ചറൽ ഐഡന്റിറ്റീസ് എന്ന ഏരിയസ് ആണ് ഈ പേപ്പറിൽ കവർ ചെയ്യുക. സോഷ്യോളജി ഓഫ് റിലീജിയൻ, ഇതിലൂടെ religions sociological significance in modern society എന്ന ടോപ്പിക് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനാകും. അർബൻ സോഷ്യോളജി, നമ്മൾ അർബൻ സോഷ്യൽ സ്ട്രക്ചേഴ്സ്, ഡൈനാമിക്സ് കൂടാതെ അർബനൈസേഷൻ ചാലഞ്ചസിനെ പറ്റിയും പഠിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് എലക്ടീവ്സ് ചൂസ് ചെയ്യാം. Democracy and development, decentralisation and local governance. ഈ ഫൗണ്ടേഷനും സ്പെഷ്യലൈസ്ഡ് കോഴ്സസിന്റെയും കോമ്പിനേഷൻ നിങ്ങളെ വ്യത്യസ്ത സോഷ്യൽ ഇഷ്യൂസ് കൃത്യമായി വിശകലനം ചെയ്യാനും അത് പരിഹരിക്കാനും സാമൂഹിക വികസനത്തിന് പോസിറ്റീവായ സംഭാവന നൽകാനും സജ്ജരാക്കുന്നു. IGNOU നിന്ന് MA Sociology ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും സോഷ്യോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOUവിന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MSO curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി MA Sociology പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question papers ultimate analysis, IGNOU model exam, IGNOU exam help desk, work books and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment programme, co curricular activities, upskilling and career development initiatives വേറെ. ഇനി IGNOU MA Sociology complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Academicians and researchers in higher education, social analysts and policy advisors influencing public policy, development sector professionals driving impactful social projects, HR specialists improving workplace culture, civil services and NGOs serving communities and enhancing social welfare. IGNOU MA Sociology നിങ്ങളെ സമൂഹത്തിന് ആവശ്യമായ സേവനങ്ങൾ നൽകി സിഗ്നിഫിക്കന്റ് പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാനും Career പുരോഗതി കൈവരിക്കാനും പ്രാപ്തരാക്കുന്നു. IGNOU MSO successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ MSO നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി IGNOU നിന്ന് MA Sociology complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
സ്ഥലം പാലക്കാടാണ്, പക്ഷെ ഞാനുള്ളത് ഇപ്പോൾ ഇവിടെ ഗുജറാത്താണ്. ഹസ്ബൻഡിന്റെ കൂടെ ഇവിടെയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ പഠിത്തം നിന്ന് പോയിട്ട് കുറച്ച് കാലമായി, 8-10 വർഷമൊക്കെ ആയി. പക്ഷെ നമുക്ക് വീണ്ടും ഒരു തുടക്കം കുറിക്കുമ്പോൾ നമുക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെയൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത് ലേൺ വൈസിലൂടെയാണ്. അതിന് പുറമെ നമുക്ക് ലേൺ വൈസ് നമുക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ അഡീഷണൽ നമുക്ക് രണ്ട് പ്രോഗ്രാം തരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷിന്റെ വാല്യൂ ഏറ്റവും കൂടുതൽ, നമുക്ക് എവിടെ പോയാലും ഏത് ജോബിന് വേണമെങ്കിലും ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ്. സോ ലേൺ വൈസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യണത് ഒന്നാണ് EEP, English enrichment programme. അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലുള്ള ആ പ്രോഗ്രാം നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ ബിസി ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ everybody is very anxious, otherwise very tensed ആണ്. സോ ആ ഒരു ടെൻഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ലേൺ വൈസ്, എക്സ്പെഷ്യലി ലേൺ വൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ambassador program, happiness ambassador program. So ഈ പ്രോഗ്രാം നമ്മുടെ ടെൻഷൻ, നമ്മുടെ ഫാമിലി ലൈഫിലെ ടെൻഷൻ ആയാലും നമ്മുടെ പഠിത്തത്തിലെ ഏത് തരത്തിലുള്ള ടെൻഷനെയും നമുക്ക് ഓവർ ചെയ്യാം. പേഴ്സണലി ഒരു ഹാപ്പിനെസ് അംബാസിഡർ ഉള്ളത് ഏറ്റവും നല്ലതാണ്. നമുക്ക് വിളിക്കാം, അപ്പോയിന്റ്മെന്റ് ചെയ്യാം, അവർ നമുക്ക് അതിനുള്ള റെമഡീസ് പറഞ്ഞു തരും. നമുക്ക് എങ്ങനെ അത് ഓവർകം ചെയ്യാനുള്ള റെമഡീസ് നമുക്ക് പറഞ്ഞു തരും. സോ ഏതൊരു ഇതിനെക്കാട്ടിലും ലേൺ വൈസിനുള്ള ഏറ്റവും നല്ല ഗുണങ്ങളുമായി ഈ രണ്ടാണ്, EEPയും പിന്നെ ഹാപ്പിനെസ് അംബാസിഡറുമാണ്. അത് രണ്ടും ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ പഠിത്തത്തിന്റെ രീതി, മെത്തേഡ്, അവർ പഠിപ്പിക്കുന്ന മെത്തേഡ്, മെന്ററുണ്ട് നമുക്ക്. അതുപോലെ ഓൾ പ്രോഗ്രാംസുകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ, നമ്മൾ വേറൊരു സ്ഥലത്താണ് എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഇതേ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു ക്ലാസ് റൂമിൽ നമ്മൾ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്ന കൊളീഗ്സ് എങ്ങനെയാണോ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട്, അതേപോലെ നമുക്ക് മാസം എന്ത് മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ ക്ലാസ്സിലുള്ള ആൾക്കാരെ നമുക്കൊരു ഓൺ വേസിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്ക് പ്രോഗ്രാമുകൾ വരുമ്പോൾ, ഓണം പോലുള്ള ഫെസ്റ്റിവൽസുകൾ വരുമ്പോൾ, ഫെസ്റ്റിവൽസിൽ നമുക്ക് അവര് കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ഇന്നത്തെ ബിസി ലൈഫിൽ നമ്മൾ എവിടെയായിരുന്നാലും, ലോകത്തിൽ എവിടെയായിരുന്നാൽ പോലും നമുക്ക് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് വരുന്ന മെസ്സേജുകളും ഓൺ the spot നമ്മളെ അവരെ അറിയിക്കുകയും നമുക്ക് ഹെൽപ്പ്, എക്സാമിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനും അവർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സപ്പോസ് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പഠിത്തം കമ്മിയായി പോയി കഴിഞ്ഞാലും അവർ നമ്മളെ എൻകറേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ലേൺ വൈസ് എന്നുള്ള പ്ലാറ്റ്ഫോം.
ഡിഗ്രി കഴിഞ്ഞ് BEd കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാണ് ഞാൻ PG ചെയ്യുന്നത്.
ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് ലേൺവൈസ് അക്കാദമിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്യുകയും അവരെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ലേൺവൈസ് അക്കാദമിയിൽ ഞാൻ ജോയിൻ ചെയ്തു. ലേൺവൈസ് അക്കാദമി നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് തരുന്നത്, with mentor and without mentor. പഠനം കഴിഞ്ഞ് എന്നെ പോലെ ഒരുപാട് ലാഗായിട്ടുള്ളവർക്ക് വിത്ത് മെൻറ്റർ ചൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ക്ലാസ് ലേൺവൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാപ്പിനെസ് സെഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സും ലേൺവൈസ് അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. MA സോഷ്യോളജിയിലെ എല്ലാ ക്ലാസ്സുകളും വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് എടുത്തു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെൻറ്റർ നമ്മുടെ കൂടെ തന്നെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരു മെൻറ്ററും നമുക്കുണ്ടായിരിക്കും. ലേൺവൈസ് അക്കാദമിയിലൂടെ PG എന്ന എൻ്റെ സ്വപ്നം സാധ്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ ഡിഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കൊറോണ ടൈമിലായിരുന്നു. അങ്ങനെ ഒരു ഓൺലൈനായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ PGയും ഞാൻ ഓൺലൈനായിട്ട് തന്നെ ബേസ് ചെയ്തത്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ലേൺ വൈസിൽ നിന്നുണ്ടായിരുന്നത്. എനിക്കുള്ള ഡൗട്ട്സൊക്കെ അവർ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീക്ക്ലി എൻഡ് കോളായാലും മന്ത്ലി എൻഡ് ആയാലും എല്ലാം ഭയങ്കരമായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഡൗട്ടെല്ലാം നന്നായി ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ട്സ് എല്ലാം കറക്റ്റായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഹെൽപ്പും അവർ തന്നിട്ടുണ്ടായിരുന്നു.
ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണമെന്നത് എൻ്റെ ഒരു ലോങ് ചെറിഷ്ഡ് ഡ്രീമായിരുന്നു. പക്ഷേ ജീവിതഭാരത്തിനും ജോലി തിരക്കുകൾക്കുമൊക്കെ ഇടയിൽ ഞാനത് എന്നേ ഉപേക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ അതൊന്ന് ഫോളോ ചെയ്താലോ എന്നൊരാലോചന വന്നു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. കമന്റ് ബോക്സിൽ പോയി "I am interested" എന്ന് ടൈപ്പ് ചെയ്തു. ഉടനെ തന്നെ ഇൻബോക്സിൽ എനിക്കൊരു വാട്സാപ്പ് നമ്പർ കിട്ടി. ആ വാട്സാപ്പ് നമ്പർ ഉപയോഗിച്ച് ഞാൻ ലേൺ വൈസിന്റെ അക്കാഡമിക് കൗൺസിലറായ ഹരിഷ്മയുമായി അല്പനേരം ചാറ്റ് ചെയ്തു. എനിക്ക് ഒരു കാര്യം മാത്രമാണ് അക്കാഡമിക് കൗൺസിലർ ഹരിഷ്മയോട് ചോദിക്കാനുണ്ടായിരുന്നത്. എൻ്റെ ഈ 55-ാമത്തെ വയസ്സിൽ എനിക്ക് ഒരു MA പഠനം സാധ്യമാകുമോ? പക്ഷേ ഹരിഷ്മ എൻ്റെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു. ലേൺ വൈസ് എന്ന അക്കാഡമി ഇഗ്നോനും നമുക്കുമിടയിലുള്ള ഒരു മീഡിയേറ്ററായി നിന്ന് എല്ലാ തരത്തിലുമുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആണ് എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. എൻ്റെ കുടുംബത്തിന്റെ സപ്പോർട്ടോടുകൂടെ 2023 നവംബറിൽ ഞാൻ MA Sociology January 24 ബാച്ചിന്റെ അഡ്മിഷൻ എടുത്തു. MA Sociology with mentorship എന്നൊരു കോഴ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. അങ്ങനെ MA Sociology January ബാച്ചിന്റെ മെന്റോറായ റോഷ്ന മാം എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറി. അഡ്മിഷൻ എടുത്ത ഉടനെ തന്നെ മാം ധാരാളം വീഡിയോകൾ, ലേൺ വൈസിൻ്റെതായിട്ടുള്ള ധാരാളം വീഡിയോകൾ അയച്ചു തരികയുണ്ടായി. അതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ലേൺ വൈസ് നമ്മൾ സാധാരണ ഒരു കോളേജ് കാലഘട്ടത്തിൽ കടന്നു പോകുന്ന എല്ലാ കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസും വെർച്വലായി നടത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസിനും ഓണത്തിനുമൊക്കെ ധാരാളം മത്സരങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള Google Meet, Zoom Meet, online classes എന്നൊക്കെ കേട്ട് പേടിച്ച് കോവിഡ് കാലത്ത് ജോലി രാജിവെച്ച് വീട്ടിലിരുന്ന ടെക്നോളജി ഒരു ബിഗ് സീറോ ആയ എനിക്ക് ഇപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യാനാണ്. ജീവിതത്തിന് ഇപ്പോൾ ഒരു അടുക്കും ചിട്ടയുമൊക്കെ കൈവന്നു. അത് രാവിലെ എഴുന്നേറ്റ് കേൾക്കുന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഉച്ചയ്ക്ക് ശേഷം SLM, van ഇതെല്ലാം കേട്ട് തയ്യാറാക്കുന്ന നോട്ട്സുകൾ, അസൈൻമെന്റുകൾ, വൈകുന്നേരം കടന്നു വരുന്ന ലൈവ് സെഷൻസ്, ഇംഗ്ലീഷ് പ്രൊഫഷൻസിയുടെ യാതൊരു ജാടയുമില്ലാത്ത ഹംന മാമിന്റെ രസകരമായ EP ക്ലാസ്സുകൾ, ഹാപ്പിനെസ് അംബാസഡർ നജ്വ മാമിന്റെ രസകരമായ ക്ലാസ്സുകൾ, വളരെ പ്രയോജനകരമായ റിവിഷൻ ക്ലാസ്സുകൾ, ഇതൊക്കെ കൂടാതെ ഇടയ്ക്കിടെ കടന്നു വരുന്ന ഇതുപോലെയുള്ള കോമ്പറ്റീഷൻസ്. ഇപ്പോൾ ഞാനൊരു 55 വയസ്സുകാരിയല്ല, മനസ്സുകൊണ്ട് 15-നും 20-നും ഇടയിൽ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിനിയാണ്. ഭാവിയെക്കുറിച്ച് എനിക്കിപ്പോൾ ചില പ്ലാനുകളും കണക്കുകൂട്ടലുകളും ഒക്കെയുണ്ട്. Joining Learnwise was one of the best decisions in my life. Thanks to all the faculty members who handle MA Sociology, and special thanks to Roshna Raman for her constant support and above all, tolerating me. Thanks to all my classmates.
ലേൺവൈസിന്റെ കൂടെയുള്ള MA Sociology journey incredibly ഈസിയും എൻജോയബിളുമായിരിക്കും. ലേൺവൈസിന്റെ കൂടെ MA Sociology ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MA സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MA Sociology ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.